നട നട നട.
ഇന്നി തീരം തേടും തിരയുടെ പാട്ടിൻ താളലയത്തിലുണർന്നു മദാലസയായി. ഇന്നി പ്രേമം പൂക്കും മുകിലിൻ മേട്ടിൽ കാമമുറക്കമുണർന്നു വിലാസിനിയായി. നർത്തനം തുടരൂ മോഹിനി ഇവിടെ. ഇന്നി തീരം തേടും തിരയുടെ പാട്ടിൻ താളലയത്തിലുണർന്നു മദാലസയായി. ഇന്നി പ്രേമം പൂക്കും മുകിലിൻ മേട്ടിൽ കാമമുറക്കമുണർന്നു വിലാസിനിയായി. നർത്തനം.
സ്നേഹപൂർവം ഇന്നും മുപ്പതുകളിൽ ജീവിക്കുന്ന നയൻറ്റീസ് കിഡ്സ് നിങ്ങൾക്കായി.
ദൈവമേ, അങ്കത്തിന് പോവേണ്, തിരിച്ചിതുപോലെ വരണേ, വെട്ടുകൊണ്ട് ചാവല്ലേ മേ. ആ മ്യൂസിക് ഇട്ടോ.
ആയിരം പാദസരങ്ങൾ കിലുങ്ങി ആലുവാപ്പുഴ പിന്നെയുമൊഴുകി ആരും കാണാതെ ഓളവും തീരവും ആലിംഗനങ്ങളിൽ മുഴുകി മുഴുകി. ആയിരം പാദസരങ്ങൾ കിലുങ്ങി ആലുവാപ്പുഴ പിന്നെയും ഒഴുകി. തീരനായ നദിയുടെ മാറിൽ ഈ വിടർന്ന നീർക്കുമിളകളിൽ ഈറനായ നദിയുടെ മാറിൽ ഈ വിടർന്ന നീർക്കുമിളകളിൽ വേർപെടുന്ന വേദനയോ വേറിടുന്ന നിർവൃതിയോ. ഓമലേ ആരോമലേ ഒന്നു ചിരിക്കൂ ഒരിക്കൽ കൂടി. ആയിരം പാദസരങ്ങൾ കിലുങ്ങി ആലുവാ പുഴ പിന്നെയും ഒഴുകി. ഈ നിലാവും ഈ കുളിർക്കാറ്റും ഈ പളുങ്ക് കൽപ്പടവുകളും ഈ നിലാവും ഈ കുളിർക്കാറ്റും ഈ പളുങ്ക് കൽപ്പടവുകളും ഓടിയെത്തും ഓർമ്മകളിൽ ഓമലാളിങ്കൽക്കരവും. ഓമലേ ആരോമലേ ഒന്നു ചിരിക്കൂ ഒരിക്കൽ കൂടി. ആയിരം പാദസരങ്ങൾ കിലുങ്ങി ആലുവാ പുഴ പിന്നെയും ഒഴുകി. ആരും കാണാതെ ഓളവും തീരവും ആലിംഗനങ്ങളിൽ മുഴുകി മുഴുകി. ആയിരം പാദസരങ്ങൾ കിലുങ്ങി ആലുവാ പുഴ പിന്നെയും ഒഴുകി.
ലാ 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 ലാ. ഓ ലാ ലാ ലാ. ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, ഓ കൊണ്ടുവാ. കൊമ്പെട് കുറുങ്കുഴൽ കൊട് കപ്പെട് തകിൽപ്പുറം കൊട്. നഗരതീരങ്ങളീ ലഹരിയിൽ കുതിരവേ. ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, ഓ കൊണ്ടുവാ. ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, ഓ കൊണ്ടുവാ.
ഇത് നമ്മുടെ ഒരു ഫ്രണ്ട്സ് കൂട്ടായ്മയാണ്. ഇതിനകത്ത് ഇനി ഒരു രണ്ടുമൂന്ന് പേരൂടെ ഉണ്ട്. അവർക്ക് സാങ്കേതിക തടസ്സം കൊണ്ട് ഡാൻസ് കളിക്കാൻ പറ്റില്ല. ഞങ്ങളൊരു പത്ത് പതിനൊന്ന് പേരുണ്ട്. ഇപ്പൊ എട്ട് പേരേ ഉള്ളൂ, മൂന്ന് പേരുടെ പുറത്തുണ്ട്. ഞങ്ങളുടെ ഒരു ചെറിയൊരു കൂട്ടായ്മയാണ് ഇത്രയും പേര്. അപ്പൊ ഇത് ഏ, പേര്,
ഷിജു, സുജിൽ,
ബിജോ, Stevie, Shiju, George,
Joji,
Anil,
Joby,
Aju.
ആ, ഞാൻ റോയ്. അപ്പൊ ഇത്രയും പേരാണ്. ഓക്കെ, ആ ത- അല്ല, ജോർജ് ചേട്ടനാ, ഞങ്ങളുടെ ജോർജ് ചേട്ടനാ. Okay, thank you.